ആ മെയിനായിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിയില്ല, ലോക്കറ്റ് കിട്ടിട്ടാ. ഇതാ പേരടിച്ച ലോക്കറ്റ് വന്നിട്ടോ. ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ
Shajitha Shaji ഇവരുടെ വീഡിയോസും സംഭവങ്ങളും കുറച്ചു കാലങ്ങളായിട്ട് ഇവരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഭർത്താവ് മരിച്ചിട്ട് കുട്ടികൾക്ക് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് ഒരു യൂട്യൂബ് ചാനൽ ഇവർ തുടങ്ങി. ജനങ്ങളുടെ സഹതാപവും പണവും ഒക്കെ കിട്ടി കുറച്ചു കാലം കഴിഞ്ഞപ്പോഴേക്കും ദേഷ്യവും അഹങ്കാരവും ഒക്കെ ആയി എന്നാണ് പൊതുവെയുള്ള സംസാരം. ആ സമയത്താണ് മരിച്ചുപോയ ഭർത്താവിൻ്റെ സഹോദരി വളരെ ഗുരുതരമായ കുറച്ച് ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വന്നത്. ഷാജിദയെ കുറിച്ചിട്ട് പല ആരോപണങ്ങളും ഭർത്താവിൻ്റെ സഹോദരി ഉന്നയിച്ചിരുന്നു. പെട്ടെന്നുള്ള ഫെയിമും റീച്ചും ഒക്കെ കൂടി ആയപ്പോൾ പുള്ളിക്കാരിയുടെ സ്വഭാവം പെട്ടെന്ന് അങ്ങനെ മാറി എന്നാണ് പൊതുവെയുള്ള സംസാരം. ഷാജിദയെക്കാളും പ്രായം കുറവുള്ള ഒരു ഇരുപത്തിയാറ് വയസ്സുള്ള പയ്യനെയാണ് ഷാജിദ വിവാഹം ചെയ്തിരിക്കുന്നത്. അതെന്തായാലും ഷാജിദയുടെ ഇഷ്ടം, അത് മറ്റുള്ളവർക്ക് അഭിപ്രായം പറയുവാനായിട്ട് ഒരു ന്യായവുമില്ല. കാരണം എല്ലാവർക്കും അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങളും തീരുമാനങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ വിവാഹത്തിനെ പറ്റി ഷാജിദ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയിലെ കുറിച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
അവരെന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വേറെ ആരെയും കിട്ടിയില്ലേ, ചെറിയ ചെക്കനെ കല്യാണം കഴിക്കാൻ കിട്ടുള്ളൂ, ആ നിനക്ക് എന്താ കുറച്ച് പ്രായമായ ആളിനെ കല്യാണം കഴിക്കാൻ? ഞാൻ പറയട്ടെ, ഞാൻ പ്രായമായ വയസ്സായ ആൾക്കാരെ കല്യാണം കഴിക്കണം എന്താ അത്ര നിർബന്ധം? ഞാൻ ചെറിയ ചെക്കനെ കെട്ടിയാ എന്താ എനിക്ക് പറ്റില്ലേ? എനിക്കിപ്പോ മുപ്പത്തിരണ്ട് വയസ്സ്, ഒരു പത്തിരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സായ ചെക്കന്മാരെ കല്യാണം കഴിച്ചു പറഞ്ഞിട്ട് അവർക്ക് പ്രശ്നമില്ലെങ്കിൽ ഞാൻ അവരുടെ കല്യാണം കഴിക്കണതിൽ എന്താ പ്രശ്നം? ഏഹ് അതില് അതിലും കുറച്ച് അസൂയ പിടിച്ച തള്ളമാര് വിളിച്ചിട്ട് എന്നോട് പറയും, എന്നോട് പേഴ്സൺ ഞാൻ പറയട്ടെ, ഏത് യൂട്യൂബേഴ്സിനാ നിങ്ങൾ വിളിച്ചിട്ട് നേരിട്ട് സംസാരിക്കല്? ഏത് യൂട്യൂബേഴ്സിന്റെ കാര്യങ്ങളാണ് നിങ്ങളെ വിശദീകരിച്ചിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കല്? ഞാനൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഫോൺ കോള്, എന്താ പറയുക, ഒരാവശ്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ നിങ്ങൾക്ക് ഇങ്ങനെ വിളിച്ചിട്ട് നിങ്ങളുടേതായ കാര്യങ്ങൾ എൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാനുള്ളതല്ല എൻ്റെ നമ്പർ അവിടെ കൊടുത്തിരിക്കുന്നത്. അതും കൂടി ഒന്ന് മനസ്സിലാക്കണം. പിന്നെ എൻ്റെ ലൈഫ് എന്ന് വെച്ചാൽ എനിക്കും കൂടി ഇഷ്ടപ്പെട്ടിട്ട് വേണ്ടേ? ഞാനിപ്പോൾ ഒരു പത്തറുപത് വയസ്സായ എന്താണ് വയസ്സായ ചങ്ങായിനെ കല്യാണം കഴിക്കണമെന്ന് നിങ്ങൾ പറയണ്ടല്ലോ. വയസ്സായ കല്യാണം കഴിക്കണ അതെനിക്കും കൂടി തോന്നണ്ടേ, വയസ്സായവരെ കല്യാണം കഴിക്കണോ നല്ലവരെ കല്യാണം കഴിക്കണോ എന്നൊക്കെ. ഏഹ് അവർ പറയുകയാണ് എൻ്റെ അടുത്ത്, നിനക്ക് കുറച്ച് പ്രായമായ ആളെ കെട്ടിക്കൂടെ, നീ എന്തിനാ ഈ ചെറിയ ചെക്കന്മാരുടെ പിന്നാലെ നടക്കണത്, ചെറിയ ചെക്കന്മാരനെ എന്തിനാ നീ കല്യാണം കഴിച്ചെന്നൊക്കെ എന്നോട് ചോദിക്കാം. എനിക്കിങ്ങോട്ട് വന്നില്ലേ ദേഷ്യം. ഞാൻ പറഞ്ഞു അത് എൻ്റെ ഇഷ്ടമാണ്, ഞാൻ ആരിനെ കല്യാണം കഴിക്കണം ആരിനെ കല്യാണം കഴിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത്.
കാര്യം ശരി തന്നെയാണ്. പ്രായം കുറവോ കൂടുതലോ അതൊന്നും ഒരു വിവാഹത്തിനെ ബാധിക്കുന്നതേ ഇല്ല. പ്രായം കുറവുള്ള ആളെ കിട്ടിയാലും പ്രായം കൂടുതലുള്ള ആളെ കല്യാണം കഴിച്ചാലും അതൊക്കെ അവരവരുടെ സ്വന്തം ഇഷ്ടം തന്നെയാണ്. അപ്പോൾ ഒരു പെണ്ണ് തന്നെക്കാൾ പ്രായം കുറഞ്ഞ ഒരു ചെറുക്കനെ കല്യാണം കഴിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. പക്ഷെ ഇന്നും നമ്മുടെ സമൂഹം അതിനെ സ്വീകരിക്കുവാനായിട്ട് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ പുള്ളിക്കാരി വേറൊരു കാര്യം പറയുന്നുണ്ട്, അതാണ് കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അതെന്താണെന്ന് പറഞ്ഞാൽ പുള്ളിക്കാരി പറയുന്നത് ഇന്നത്തെ കാലത്തെ എല്ലാ ചെറുപ്പക്കാർക്കും തന്നേക്കാളും പ്രായം കൂടിയ സ്ത്രീകളെ കല്യാണം കഴിക്കുവാനാണ് ഇഷ്ടം. അപ്പോൾ ആ ഒരു കാര്യം പുള്ളിക്കാരി പറയുന്നത് അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ കണ്ടിട്ട് തിരിച്ചു വരാം.
റിലേഷൻഷിപ്പ് ഓരോ ആൾക്കാർ ഓരോ പെൺകുട്ടികളോടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടാവും. നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത് സത്യമാണ്. കാണിക്കണത് കല്യാണം കഴിഞ്ഞ ആൾക്കാരുടെ പിന്നാലെയാണ് ഈ ചെക്കന്മാര് നടക്കണത്. ഈ പത്തി എന്തിന് എന്റെ കസിൻസ് തന്നെ പറയുന്നുണ്ട് എന്നോട്, ഞങ്ങൾ കല്യാണം കഴിക്കണമെങ്കിൽ പ്രായമായ കുറച്ചാൾക്ക് ആന്റിമാരനെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം, ആന്റിമാര് മതി, ആന്റിമാരുടെ കല്യാണം കഴിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. കുറച്ചോലെ
അപ്പോൾ ഷാജിദ ഈ പറഞ്ഞ കാര്യം കുറച്ച് കടന്ന് കൈയായിപ്പോയി. കാരണം ചുരുക്കം ചിലർ അങ്ങനെ ചെയ്യുമായിരിക്കാം, പക്ഷേ എല്ലാവരും എല്ലാ ചെറുപ്പക്കാരും ഈ രീതി തന്നെയാണ് പിന്തുടരുന്നത്, അവർക്ക് ഇഷ്ടം എന്ന് പുള്ളിക്കാരി പറയുന്നതിൽ അതിൽ യാതൊരു കഴമ്പുമില്ല. കാരണം അതൊക്കെ മറ്റുള്ളവരുടെ ഇഷ്ടം എന്തൊക്കെയാണെന്നുള്ളത് ഒരാൾക്ക് ഒരിക്കലും ഉറപ്പിച്ച് പറയുവാനായിട്ട് സാധിക്കുകയില്ല. അപ്പോൾ ഈ പറയുന്നത് ഒരു തരം വിവരമില്ലായ്മ ആയിട്ടാണ് അത് കേട്ടപ്പോഴേക്കും തോന്നിയത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം ഒരു വ്യക്തി ആരെ വിവാഹം കഴിക്കുന്നു എന്നുള്ളത് അവരവരുടെ സ്വാതന്ത്ര്യമാണ്. എങ്കിലും എല്ലാ ചെറുപ്പക്കാരും ഇങ്ങനെയാണെന്നുള്ളത് അത് തീർത്ത് പറയുവാനായിട്ട് അത് അങ്ങനെ പറയുവാനായിട്ടുള്ള ഒരു അധികാരമോ അങ്ങനെ ഉറപ്പിച്ച് പറയുവാനോ ആർക്കും പറ്റില്ല. കാരണം നാട്ടു നടപ്പ് അത് അങ്ങനെയാണ്. ബാക്കി ഈ കാര്യത്തിനെ കുറിച്ചിട്ട് സാജിദ ബാക്കി എന്താണ് പറയുന്നത് എന്നുള്ളത് കണ്ടിട്ട് തിരിച്ചു വരാം.
അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്. അവരും പ്രായ ആൾക്കാർ പ്രായമുള്ള ആൾക്കാരെ തിരഞ്ഞെടുക്കുന്നുണ്ട്, അല്ലാത്തവരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഷ്ടത്തിന് നമ്മളൊക്കെ ഇപ്പൊ ഒരു എന്താ പറയാ പഠിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്നേഹബന്ധം ആരെങ്കിലും
ഇതൊക്കെ ഒരു തരം വിവരമില്ലായ്മയാണ്. അത് മാത്രമല്ല, സ്വന്തം താല്പര്യങ്ങൾ അനുസരിച്ചിട്ട് ഒരാൾ ജീവിക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല. പ്രായമായ ആൻറ്റിമാരെ കല്യാണം കഴിക്കുകയുള്ളൂ എന്നുള്ളത് ചെറുപ്പക്കാർ പറയുന്നത് അതങ്ങനെ വിശ്വസിക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം സൊസൈറ്റിയിലെ ഒരുപാട് പേരുമായിട്ട് കോണ്ടാക്ട്സ് ഉള്ള ഒരു വ്യക്തി എന്ന് എന്നുള്ള നിലയ്ക്ക് വർക്ക് പ്ലേസിലായാലും എല്ലാ സ്ഥലത്തും പഠിക്കുന്ന കോളേജസിലൊക്കെ ആയാലും ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജിൽ പോലും ഒരുപാട് സ്റ്റുഡൻസൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. അപ്പം ആരും ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞിട്ട് അവിടെ ആരും കേട്ടിട്ടില്ല. പക്ഷെ പുള്ളിക്കാരിയുടെ ആരോ ബന്ധുക്കളൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടെന്നുള്ളത് പറയുന്നത് ഒരു പക്ഷേ ശരിയായിരിക്കാം, അതിനെക്കുറിച്ചിട്ട് നമ്മൾക്ക് അറിയില്ലെങ്കിലും പൊതുവെ ഇങ്ങനെ ആൻറ്റിമാരെ കല്യാണം കഴിക്കുകയുള്ളൂ എന്നൊക്കെ ചെറുപ്പക്കാർ പറയുന്നു എന്നുള്ളത് അതിൽ എത്രമാത്രം യാഥാസ്ഥിതികത ഉണ്ടെന്നുള്ളത് സംശയം തന്നെയാണ്. അത് ശുദ്ധ വിവരക്കേടായിട്ട് തന്നെയാണ് അത് കേട്ടപ്പോഴേക്കും തോന്നിയത്. അപ്പോൾ ബാക്കി കുറച്ച് ഭാഗങ്ങൾ കൂടെ കേട്ടിട്ട് തിരിച്ചു വരാം.
നമ്മളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാലും നമ്മൾ ഇത്ര ഡിഫറെന്റ് വെച്ചിട്ട് നമ്മൾ സംസാരിക്കുന്ന ആൾക്കാരാണ്. അവരവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഉണ്ടാവും. എന്നിട്ട് നമ്മൾ തമ്മിൽ സംസാരിക്കുന്ന ആ ഒരു കാലത്തിലായിരുന്നു നമ്മളൊക്കെ ജീവിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ സംഭവം അങ്ങനെയൊന്നല്ല. ഇപ്പൊ ഒക്കെ ഇഷ്ടാണെന്ന് പറഞ്ഞാ പിന്നെ കറക്കാണ്, പിന്നെ എല്ലാം കഴിയും. ഇപ്പൊ ഏതൊരു പെൺകുട്ടിയും പെർഫെക്റ്റ് അല്ല, ഏതൊരു ആൺകുട്ടി. ഇപ്പൊ എന്റെ ലൈഫ് എനിക്ക് തിരഞ്ഞെടുക്കാനുള്ള അവകാശം, എനിക്ക് ഇതുവരെ അവകാശമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പണ്ട് നമ്മൾ കല്യാണം കഴിക്കുമ്പോൾ അങ്ങനെ ഒരു അവകാശം ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ എന്നോ രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഉം പക്ഷെ നമുക്ക്
എങ്ങനെയുള്ള ആളെയാണ് കല്യാണം കഴിക്കുക എന്നുള്ളത് അതിന് തീരുമാനം എടുക്കാനുള്ള അവകാശം ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ ഒരുപാട് പേര് പക്ഷേ തുടക്കത്തിൽ സബ്സ്ക്രൈബ് ചെയ്തിരുന്നവർ ഇപ്പോൾ ഇവരുടെ ചാനൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയതായിട്ട് അറിയുന്നു. ഇതിപ്പോൾ യൂട്യൂബിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി എറിഞ്ഞിട്ട് എന്ത് കാര്യം? മറ്റുള്ളവർ വിലയിരുത്തും ഈ ഓരോരോ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുമ്പോഴേക്കും എന്നല്ലാതെ ഇതിൽ നിന്ന് യാതൊന്നും കിട്ടാനില്ല. മാത്രവുമല്ല മക്കളുടെ കാര്യങ്ങൾ നല്ല രീതിയിൽ മുമ്പോട്ട് പോകണം. അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഇഷ്യൂ. മാത്രവുമല്ല കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്ഥാപനത്തിലെ പഠിപ്പിക്കുന്ന ഗുരുക്കന്മാരും കൂടെ പഠിക്കുന്ന സഹപാഠികളും ഒക്കെ ഇങ്ങനത്തെ വീഡിയോസൊക്കെ അവരും ശ്രദ്ധിക്കുന്നുണ്ടാവും. അപ്പോൾ അത് കാരണം കുഞ്ഞുങ്ങൾക്കും ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം കുടുംബ പ്രശ്നങ്ങളൊക്കെ നേരിട്ട് സംസാരിച്ച് തീർക്കുന്നതിന് പകരം ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ പബ്ലിക്കായിട്ടൊക്കെ വന്നിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറയുമ്പോഴേക്കും അത് പല ബുദ്ധിമുട്ടുകളും ക്ഷണിച്ച് വരും. സ്വന്തം കാര്യങ്ങളാകട്ടെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളാകട്ടെ എപ്പോഴും സൂക്ഷിച്ചും കണ്ടും വേണം സംസാരിക്കുവാനായിട്ട്. ഇല്ലെങ്കിൽ എല്ലാ കാര്യങ്ങളും കൈവിട്ടങ്ങ് പോകും. അപ്പോൾ മൊത്തത്തിൽ പ്രശ്നങ്ങളിലോട്ട് നീങ്ങുകയും ചെയ്യും. പ്രത്യേകിച്ച് ഈ റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന യൂട്യൂബേഴ്സിനൊക്കെ പ്രകോപിക്കുന്ന രീതിയിൽ അവർ പ്രകോപിതരാകുകയും തിരിച്ച് ഇതിന് പകരം അവരും വീഡിയോസിൽ പലതുമൊക്കെ പറഞ്ഞിട്ട് തിരിച്ച് വീഡിയോസ് ഇടുകയും അപ്പോൾ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ഈ പ്രശ്നങ്ങൾ കൈവിട്ട് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകുകയും. അപ്പോൾ പ്രത്യേകം ഈ ഷാജിദ എന്ന് പറഞ്ഞ പുള്ളിക്കാരി ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ ചാനലുകാരെയൊക്കെ പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിൽ ഒരിക്കലും പോയാൽ നിലനിന്ന് പോകുവാൻ തന്നെ യൂട്യൂബിൽ നിലനിന്ന് പോകുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു അവസ്ഥയിലോട്ട് വരും. അപ്പോൾ ഷാജിദയും ആ ഒരു സ്റ്റേറ്റസ് കാരണം ആരുമില്ലാതെ അഞ്ച് മക്കളെ നോക്കി വളർത്തുവാനായിട്ട് വളരെയധികം കഷ്ടപ്പെട്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ടാണ് ധാരാളം പേര് ഷാജിദയുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്ത് വന്നതും ഒരുപാട് സഹായ സഹകരണങ്ങളൊക്കെ ചെയ്തതും. അപ്പോൾ അവരെയൊക്കെ വെറുപ്പിക്കാതെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോയി മക്കളെയും സംരക്ഷിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുവാനാണ് പുള്ളിക്കാരി ചെയ്യേണ്ടത്. അപ്പോൾ ഇത് കേട്ടിടത്തോളം പുള്ളിക്കാരിയുടെ അറിവില്ലായ്മ കൊണ്ടാണോ ആ കാര്യം എന്ന്, കാരണം അവർ കടന്നു പോയിട്ടുള്ള മാനസികാവസ്ഥയിൽ നേരിട്ടിട്ടുള്ള മനസ്സിൻ്റെ വിഷമം കൊണ്ടാണോ. അപ്പോൾ ഓരോരുത്തർ ഒരുപാട് അഭിപ്രായങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. പക്ഷേ കേട്ടിടത്തോളം തോന്നിയത് മറ്റുള്ളവരെ പ്രകോപിക്കുന്ന ആ കാര്യം, കല്യാണം കഴിഞ്ഞ കാര്യം തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ എല്ലാവരെയും അറിയിച്ചിരിക്കാമായിരുന്നു ഷാജിദയ്ക്ക്. പക്ഷേ അതിന് പകരം എല്ലാവരെയും ഒന്നടങ്കം വെറുപ്പിക്കുന്ന രീതിയിൽ എന്തോ ഒരു കാരണം കൊണ്ട് അങ്ങനെ പറഞ്ഞതിലാണ് ഒരുപാട് പ്രശ്നങ്ങളെ അത് ക്ഷണിച്ചു വരുത്തുവാനായിട്ട് ഇടയായത്. അപ്പോൾ ഇങ്ങനെയൊരു കാര്യം കണ്ടപ്പോഴേക്കും അപ്പോൾ ധാരാളം വീഡിയോസ് ഇതിനെക്കുറിച്ച്, ഈ വിഷയത്തിനെക്കുറിച്ചിട്ട് മുമ്പും പല യൂട്യൂബേഴ്സും ചെയ്തു കണ്ടിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോഴേക്കും ഇങ്ങനെ, അതായത് പ്രത്യേകം ഈ വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് ചെറുപ്പക്കാരുടെ ഇന്നത്തെ ഒരു സമീപനം, വിവാഹത്തിൻ്റെ വിവാഹത്തിനെ അവരെങ്ങനെ സമീപിക്കുന്നു, എങ്ങനെയുള്ള ഒരു ആളെയാണ് അവർ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ള ഒരു അഭിപ്രായം പുള്ളിക്കാരി പറഞ്ഞ് കേട്ടപ്പോഴേക്കും അതുമായിട്ട് യോജിക്കുവാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ ഈ പറഞ്ഞ പോലെ ധാരാളം പേരുമായിട്ട് എന്നും ഇടപെടുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് ഈ ഒരു അഭിപ്രായം അങ്ങനെ അധികം ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. അപ്പോൾ തുടർന്നും എന്താണ് നിങ്ങളുടെ അഭിപ്രായം? അപ്പോൾ ധാരാളം പേര് ഈ വിഷയത്തിനെ കുറിച്ചിട്ട് അറിഞ്ഞു കാണും. ഇങ്ങനെ ഒരു അഭിപ്രായം പറഞ്ഞു കേട്ടപ്പോഴേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ വേറെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.